നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ചെക്ക് കേസുകളിൽ കുടുങ്ങുന്ന പ്രവാസികൾ അനവധിയാണ്. മിക്കപ്പോഴും പറ്റിക്കപ്പെടലിലൂടെയാണ് പ്രവാസികൾ പെട്ടുപോകുന്നത്. ഇത്തരം വാർത്തകൾ ഒട്ടനവധി നാം കേട്ടതുമാണ്. എന്നാൽ ഈ വാർത്ത ഒരു പ്രവാസി മലയാളിയുടെ സത്യസന്ധതയുടെ കഥയാണ് വെളിപ്പെടുത്തുന്നത്. വാർത്തയിലേക്ക്. ബാങ്കിൽ നിന്ന് വായ്പ എടുത്തതിനെ തുടർന്ന് കൃത്യമായി വായ്പ തിരികെ അടച്ചിട്ടും മൂന്ന് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന യുവാവിന് അവസാനം നീതി ലഭിച്ചിരിക്കുകയാണ്. ചെക്ക് കേസ് പിൻവലിക്കുന്നതിൽ ബാങ്കിന്റെ വീഴ്ച മൂലം എമിഗ്രേഷനിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കോട്ടയം പാമ്പാടി സ്വദേശി വിനോദ് പറയത്തോട്ടിലിന് ഒരു ലക്ഷം ദിർഹം, അതായത് പത്തൊൻപത് ലക്ഷത്തിലേറെ രൂപയാണ് നഷ്ടപരിഹാരമായി നൽകാൻ കോടതി വിധി ശരിവച്ചത്. രണ്ടായിരത്തി എട്ടിൽ ദുബായ് മഷ്രിഖ് ബാങ്കിൽ നിന്നും എൺപത്തി മൂവായിരം ദിർഹം വായ്പയും അയ്യായിരം ദിർഹത്തിന്റെ ക്രെഡിറ്റ് കാർഡും ഇദ്ദേഹം എടുത്തിരുന്നു. വായ്പ കൃത്യമായി അടച്ചിരുന്ന വിനോദിനെ ജോലി ചെയ്തിരുന്ന കമ്പനി ഒമാനിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. ഇതേ തുടർന്ന് തിരിച്ചടവ് മുടങ്ങിയതോടെ നായിഫ്, മുറഖബാദ് പോലീസ് സ്റ്റേഷനുകളിൽ ബാങ്ക് കേസ് ഫയൽ ചെയ്തു. ബാങ്ക് ഇക്കാര്യം അറിയിച്ചതോടെ മുഴുവൻ ബാധ്യതയും അടച്ചു തീർത്തു. ബാങ്കിൽ നിന്ന് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ മറ്റൊരു ജോലി കിട്ടിയതിനെ തുടർന്ന് ദുബായിലേക്ക് മടങ്ങിയ വിനോദിനെ വിമാനത്താവളത്തിൽ എമിഗ്രേഷൻ പിടികൂടുകയാണുണ്ടായത്. ഇതേ തുടർന്ന് മൂന്ന് ദിവസം പോലീസ് കസ്റ്റഡിയിൽ കഴിയേണ്ടി വന്നു വിനോദിന്. ബാങ്കുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാണ് കേസ് പിൻവലിപ്പിച്ചത്. തുടർന്ന് അൽ ഖബ്ബാൻ അഡ്വക്കേറ്റ്സിലെ senior legal consultant Shamsuddin Karunagappally വഴി കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. ഇത് നമ്മുടെ പ്രവാസി മലയാളിയുടെ സത്യസന്ധതയ്ക്കുള്ള പ്രതിഫലമാണ്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.